ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞു. NSS പിണറായിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. SNDP Vellappally Natesan മുതലാളിയും പിന്തുണ പ്രഖ്യാപിച്ചു. സ്വർണ്ണപ്പാളി കാണാതായി, സർവ്വതും ഉൾട്ടയായി. ഇപ്പോൾ സാമുദായിക നേതാക്കൾക്ക് കക്കാനും വയ്യ വിഴുങ്ങാനും വയ്യാത്ത അവസ്ഥയിലാണ്. ഏതായാലും NSSൻ്റെ നിലപാട് പിണറായിക്ക് തിരിച്ചടി ആകുമോ? എൻ്റെ ഒരു ചോദ്യമാണ്. രണ്ട് സാർ, പാലക്കാട് MLA എൻ്റെ അറിവിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഒരു NSS-കാരനാകാനാണ് സാധ്യത. NSS-കാരനാണ് തീർച്ചയായിട്ടും. മാങ്കൂട്ടത്തിനെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഇപ്പോൾ NSSൻ്റെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. സാർ, എന്താണ് NSS മാങ്കൂട്ടത്തിനെ വിളിക്കുമ്പോൾ നിലപാടിലൊക്കെ മാറ്റം വരികയാണോ? അതൊരു അനുകൂലമായി, അവരുടെ നിലപാട് അനുകൂലമായി കോൺഗ്രസിന് മാറുമ്പോൾ, കോൺഗ്രസിന് പൊതുവേ NSSൻ്റെ വോട്ടെല്ലാം കോൺഗ്രസിനാണ് പോകാറുള്ളത്. NSSകാരെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്.
കോൺഗ്രസിനല്ല, കുറച്ച് പേര് BJPക്ക്.
അതെ. അപ്പോൾ ഇത് നമുക്ക് എന്താണ്, ഇതൊരു ശുഭസൂചനയായിട്ട് കാണാൻ കഴിയുമോ മാങ്കൂട്ടത്തിൻ്റെ പ്രസ്തുത ചടങ്ങിലേക്കുള്ള എൻട്രൻസ്?
അയ്യപ്പ സംഗമത്തിൽ പിണറായിയുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ശബരിമല വിഷയത്തോടുകൂടി ഹൈന്ദവ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് നായർ ഈഴവ വിഭാഗങ്ങളിൽ ഒരു നല്ല ശതമാനം ഇടതുപക്ഷ മുന്നണിക്കെതിരായി ചിന്തിക്കുന്നു എന്ന് പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്.
അതെ
സത്യമായിരിക്കും.
അതെ,
ഈ സമുദായങ്ങളെ തിരിച്ചു പിടിക്കണമെങ്കിൽ രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. വൈകാരികമായി മുസ്ലിം ഹിന്ദു, അല്ലെ ക്രിസ്ത്യൻ ഹിന്ദു, അല്ലെ ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു തന്ത്രം CPM എല്ലാ കാലത്തും പിന്തുടർന്നൊരു തന്ത്രമാണ്. ഒരു കാലത്ത് സദ്ദാം ഹുസൈനെ ഞങ്ങളുടെ സദ്ദാം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. അതുപോലെ തന്നെ ഇതിനെതിരായിട്ട്, മുത്തലാഖിനൊക്കെതിരായിട്ട്, പല കല്യാണം നടത്തുന്ന പരിപാടിക്കെതിരായിട്ട് മുസ്ലിംസിനെതിരായിട്ട് സംസാരിച്ചുകൊണ്ട് നടന്നു. ഇങ്ങനെ സൗകര്യം പൂർവ്വം മാറി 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 മുസ്ലിംസിന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഇവർ പറഞ്ഞുകൊണ്ടിരുന്നു. ക്രൈസ്തവ കമ്മ്യൂണിറ്റി എല്ലാ കാലങ്ങളിലും മിക്കവാറും ഇത്
കോൺഗ്രസ് അനുകൂലം അല്ലെങ്കിൽ കേരള കോൺഗ്രസ് അനുകൂലം, CPM-നെതിരായിരുന്നു തീർച്ചയായിട്ടും.
CPM-നെതിരായിരുന്നു, ബേസിക്കലി CPM-നെതിരായിരുന്നു.
അതെ
അവിടെയും കുടിയേറ്റ വിഷയത്തിൽ അവിടെ കുറച്ച് മതവും ജാതിയും പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി.
അതെ,
വാഗമണ്ണിലെ കുരിശ് പറിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ പരസ്യമായി ശാസിച്ചൊക്കെ പിണറായി വിജയൻ പല നാടകങ്ങളും കളിച്ചു നോക്കി, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ ഇവിടെ പറ്റുന്നത് എല്ലാവരുടെയും കൂടെ നിൽക്കാനാണ് പിണറായി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഹിന്ദുവിൻ്റെ കൂടെ നിൽക്കണം, മുസ്ലിമിൻ്റെ കൂടെ നിൽക്കണം, ക്രൈസ്തവൻ്റെ കൂടെ, എല്ലാവരെയും ഒരുമിച്ച് തൃപ്തിപ്പെടുത്താനുള്ള ആ ഒരു ആക്രാന്തം, ആ വാക്കാണ് ശരി, ആക്രാന്തമാണ് പിണറായിക്കും ഇടതുപക്ഷ നേതാക്കൾക്കും ഉള്ളത്.
എങ്ങനെയെങ്കിലും തിരിച്ച് ഒന്നുകൂടെ വരണം.
എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം. ഇവിടെ സുകുമാരൻ നായർ പങ്കെടുക്കുമ്പം നായർ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യം, ഇപ്പോഴത്തെ ആഭിമുഖ്യം
അല്ല, രാഹുൽ പങ്കെടുക്കുമ്പോൾ
അല്ലല്ല, സുകുമാരൻ നായർ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ നായർ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യം 90% പിണറായിക്കെതിരാണ്, എതിരാണ്.
അതെ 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 എതിരാണ്.
അതിനെ മറികടന്നുകൊണ്ടാണ്, ഈ നായർ കമ്മ്യൂണിറ്റിയിലുള്ള പൊതുവികാരത്തെ മറികടന്നുകൊണ്ടാണ് സുകുമാരൻ നായർ ഈ പങ്കെടുക്കുന്നത്.
ഈ പരിപാടിയിൽ
തീർച്ചയായും അത് ഒരു നെഗറ്റീവ് ഫലം ഉണ്ടാക്കിയിട്ടുണ്ട്. സുകുമാരൻ നായർ അവിടെ പങ്കെടുത്തതിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇടതുപക്ഷ NSS, സാധാരണ NSS പ്രവർത്തകരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
NSSനിടയിൽ ഉണ്ടായിട്ടുണ്ട്,
വലിയ പ്രമാണിമാർക്ക് നാളെ വല്ല കമ്മിറ്റി ചെയർമാനൊക്കെ ആകാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ അത് വേണമായിരിക്കും. ദേവസ്വം ബോർഡ് മെമ്പറൊക്കെ ആകാൻ പലരും കാണും ഇപ്പം ഈ കെയർ ഓഫിൽ. പക്ഷേ മറിച്ച് ഇവിടെ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ പൊട്ടൻഷ്യലായിട്ടുള്ള ആയുധങ്ങളിലൊന്നാണ്. പിണറായി വിജയനെ ഏറ്റവും ഷാർപ്പായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്നൊരു നേതാവാണ്, മറ്റു പലരേക്കാൾ കൂടുതലായിട്ട്. അതിൻ്റെ കാഷ്വാലിറ്റി അങ്ങനെ മറ്റു തരത്തിൽ അഭിനയിക്കുന്നുണ്ട്, അത് അനുഭവിക്കുന്നുണ്ട്.
അനുഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അടൂരെ മീറ്റിങ്ങിന് വിളിക്കുക എന്ന് പറഞ്ഞാൽ, പബ്ലിക് മീറ്റിങ്ങിന് വിളിക്കുക എന്ന് പറഞ്ഞാൽ, അത് സുകുമാരൻ നായർ എത്ര എതിർത്തെന്ന് പറഞ്ഞാലും നായർ സൈക്ക് എങ്ങോട്ട് ചിന്തിക്കുന്നു, അല്ലെ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ
അവരുടെ സപ്പോർട്ട്, അവരുടെ അല്ലേ?
അടൂർ, പത്തനംതിട്ട, പന്തളം ഈ ഭാഗത്തുള്ള നായർ ഏറ്റവും കൂടുതൽ ഓർഗനൈസ്ഡ് നായന്മാരുള്ളൊരു സ്ഥലവും കൂടിയാണത്.
തീർച്ചയായിട്ടും
പിന്നെ തിരുവനന്തപുരത്തുള്ളൂ കുറച്ചെങ്കിലും ഉള്ളത്.
ആ കുറച്ചുള്ളത് ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ.
ഇങ്ങോട്ട് പോകുന്തോറും വടക്കോട്ട് പോകുന്തോറും ഇതിൻ്റെ ആ സ്ട്രെങ്ത്, സാമുദായികമായ ഏകീകരണത്തിൻ്റെ ശക്തി കുറയും വടക്കോട്ട് പോകുന്തോറും.
കോട്ടയം, പത്തനംതിട്ട, അടൂര്.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ പരസ്യമായിട്ട് തന്നെ സുകുമാരൻ നായരെ വെല്ലുവിളിച്ചുകൊണ്ടെന്ന് പറയാം. സുകുമാരൻ നായരെ അല്ല വെല്ലുവിളിക്കുന്നവർ, സുകുമാരൻ നായരെ കണ്ടവർ മുണ്ടടിച്ചിട്ടേക്കും, അത് വേറെ കാര്യം. സുകുമാരൻ നായരുടെ ഈ നിലപാടിനെ പിണറായി വിജയന് കൈ കൊടുക്കാൻ സുകുമാരൻ നായർ തീരുമാനിച്ചതിനെ നായർ കമ്മ്യൂണിറ്റി അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവ് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിക്കുക എന്നുള്ളതാണ്. പരസ്യമായിട്ട് അവർ സുകുമാരൻ നായർക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടോ? സുകുമാരൻ നായർ രാജിവെക്കണമെന്നൊന്നും ഇവർ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിക്കുക വഴി സുകുമാരൻ നായർക്ക് കൊടുത്തിരിക്കുന്നൊരു മുന്നറിയിപ്പാണത്. ഈ കുറച്ചെങ്കിലും നായർ സമുദായ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർ പോലും ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇടതുപക്ഷത്തിന് മാറി വോട്ട് ചെയ്യും. ഞങ്ങളുടെ സമുദായത്തെ നശിപ്പിക്കാൻ നോക്കിയ ആൾ എന്നുള്ള രീതിയിലേ പിണറായിയെ കാണുള്ളൂ. ഞങ്ങളുടെ സമുദായത്തിൽ പാര വയ്ക്കാൻ സുകുമാരൻ നായരെ പിടിച്ച് ഞങ്ങളുടെ സമുദായത്തെ നശിപ്പിക്കാൻ നോക്കിയ ആളെന്നുള്ളൊരു ഇമേജായിരിക്കും ആർക്കുണ്ടാകുന്നത്? പിണറായിക്കുണ്ടാകുന്നത്. പിണറായിയുടെ കൂട്ടുകൂടി എന്നുള്ള ഇമേജായിരിക്കും സുകുമാരൻ നായർക്കുണ്ടാകുന്നത്. അപ്പോൾ നായർ സമുദായത്തിന് മേലൊരു കമാൻഡിങ് ആയിട്ടൊരു ഇത് പുലർത്താൻ ഇവർക്ക് സാധിക്കില്ല. മറിച്ച് ഇപ്പോൾ SNDP ഇപ്പോഴത്തെ വെള്ളാപ്പ്
പക്ഷേ SNDPയിൽ ഇതുവരെ പ്രതിഷേധ പ്രകടനമൊന്നും വന്നില്ല.
വേണ്ട, SNDP വരണമെന്നില്ല. SNDPയുടെ 80% അല്ലെങ്കിൽ 75-80% ആൾക്കാരും ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ ഒത്തിരി ഉണ്ടായിരുന്നു. ആ നേതാക്കളെ മറികടന്ന് കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അതാലോചിക്കണം, കോൺഗ്രസിന് ഇതിനെ മറികടന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ SNDP എത്ര യോജിച്ചു എന്ന് പറഞ്ഞാലും എക്സ്ട്രാ അഡീഷൻസ് ഇല്ല. 100 വോട്ട് കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ ആ 100 വോട്ടെ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ 110 വോട്ട്, 5 6 വോട്ട് SNDPയിൽ നിന്ന് കൂടുതൽ കിട്ടാനുള്ളൂ. അത് മുഴുവൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നായർ വോട്ട് കിട്ടാമെങ്കിൽ ലാഭമാണ്. നായർ വോട്ട് കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഗതി അതോ ഗതിയാണ്.
മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളുടെ കൂടെ ഈ നായർ വോട്ടുകളുടെ കൂടെ ചേരുമ്പോഴാണ് ഒരു വിന്നിങ് മാർജിൻ കോൺഗ്രസിനുണ്ടാകുന്നത്, UDFിനുണ്ടാകുന്നത്. ആ നായർ വോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ വിന്നിങ് മാർജിൻ അങ്ങ് പോവുകയാണ്. പകരം ഇപ്പറേ അടുത്ത വർഷമാണ് സെക്കൻഡായിട്ട് നിൽക്കുന്നതെങ്കിൽ അവിടെ അത് സംഭവിക്കാൻ പറ്റും.
ഈ മാങ്കൂട്ടത്തിനെ അവരുടെ വേദിയിൽ കൊണ്ടുവരുമ്പോൾ ഈ പറയുന്ന പോലെ മധ്യ കേരളത്തിൽ അവർ ഈ പറയുന്ന ആ ഒരു കോൺഗ്രസ്സിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു അടുപ്പമില്ലായ്മ മാറ്റിയെടുക്കാൻ സാധിക്കുമോ?
അല്ല, കോൺഗ്രസുമായിട്ടുള്ള മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാർ അംഗീകരിക്കുന്നില്ലല്ലോ.
അല്ല, എന്നാലും NSSനെ മയപ്പെടുത്താൻ കോൺഗ്രസ് ചിലപ്പോൾ മാങ്കൂട്ടത്തിനെ നിയോഗിക്കുന്നുവെന്ന് കരുതിക്കൂടെ?
കോൺഗ്രസ് അല്ല, ഇത് രണ്ട് കൂട്ടരും NSS മാങ്കൂട്ടത്തിൻ്റെ നിയോഗം എന്ന് പറയുന്നത് രണ്ടാണ്. രണ്ട് കൂട്ടർക്കും മാങ്കൂട്ടത്തിന് ഇപ്പോൾ ആവശ്യമുണ്ട്. കോൺഗ്രസിനും മാങ്കൂട്ടത്തിന് ആവശ്യമുണ്ട്, NSSനും മാങ്കൂട്ടത്തിന് ആവശ്യമുണ്ട്.
അപ്പോൾ പാലക്കാട് നിന്ന് മാറ്റി ഇവിടെ എങ്ങനെ മത്സരിപ്പിക്കാനുള്ള കാര്യം ഈ മേഖലയിൽ ഒരിതുണ്ടാക്കാനായിട്ട്,
മത്സരിച്ചാൽ അത്ഭുതപ്പെടണ്ട, വേണമെങ്കിൽ ഈ മേഖലയിൽ ഒരു ആ രീതിയിലൊരു ലീഡർഷിപ്പ് ഇല്ല.
കാര്യം മാങ്കൂട്ടത്തിൻ്റെ ലീഡർഷിപ്പ് വരുമ്പോൾ അനുബന്ധമായിട്ട് മറ്റ് നിയോജക മണ്ഡലങ്ങൾ
ഇവിടെ ആരാ ലീഡർഷിപ്പ് ഉള്ളത്? ഇവിടെ ആരാ ലീഡർഷിപ്പ് ഉള്ള ആരാ?
പത്തനംതിട്ടയിൽ.
പത്തനംതിട്ട മൊത്തം എടുക്കുമ്പോൾ ആരാ ലീഡർഷിപ്പുണ്ട് കോൺഗ്രസിൻ്റെ? വിശ്വനാഥുണ്ട്, ആ ഒരു വിശ്വനാഥുണ്ട്. ഇവിടെ ചെങ്ങന്നൂർ ഇട്ടിട്ട് ഓടിയതാ.
അതെ,
ചെങ്ങന്നൂർ ഫൈറ്റ് ചെയ്യാൻ വിശ്വനാഥ് അവിടെ നിൽക്കണമായിരുന്നു.
എന്നിട്ടാണ് അങ്ങ് ചവറയിൽ പോയത്.
അപ്പോൾ ഇവിടെ മത്സരിക്കാൻ പ്രയാസം എന്തുകൊണ്ട്? അവിടെ ആലോചിക്കണം. പിന്നെ AK ആന്റണിയുടെ മകൻ പോയില്ലേ, മത്സരിച്ചില്ലേ?
അതെ, BJP കാരനായിട്ട്.
അപ്പോൾ കോൺഗ്രസ് ഇവിടെ ദുർബലമായിരിക്കുന്നിടത്ത് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ശക്തനായൊരു നേതാവ് ഇവിടെ ഉള്ളത് വരുന്നത് നല്ലതാണ്. അതിൻ്റെ പുറകെ അബിൻ വർക്കിയും കൂടെ വരും ചിലപ്പോൾ. അപ്പോൾ ഒരു നല്ല കോമ്പിനേഷൻ ക്രിസ്ത്യൻ മേഖലയിൽ, ക്രിസ്ത്യൻ നായർ മേഖലയിൽ നല്ല കോമ്പിനേഷൻ സൃഷ്ടിച്ചെടുക്കാൻ കോൺഗ്രസിന് ചിലപ്പോൾ സാധിക്കും. അത് ഫലപ്രദമാവുമെന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല. ഇനിയും കോൺഗ്രസിൻ്റെ അകത്ത് ഒത്തിരി ഡെവലപ്മെൻറ്റ് ഉണ്ടാകാനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകാനില്ല. പിണറായി വിജയൻ ശ്വാസം ഇൻഹെയിൽ ചെയ്യുക, എക്സൈൽ ചെയ്യുക എന്നുള്ളതനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ തല പൊക്കുകയും നെഞ്ചുകൂരിയൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഏതായാലും അവിടെ പത്തനംതിട്ടയൊക്കെ ജയിച്ചിരിക്കുന്നത് കേവലം തുലവും തുച്ഛ വോട്ടൊക്കെയാണ് ജയിച്ചിരിക്കുന്നത് LDF.
പക്ഷേ 5 സീറ്റ് LDF ജയിച്ചു, 5 സീറ്റും ജയിച്ചു.
അതെ, 5 സീറ്റ്. അതെ,
അതിനൊരു കേരള കോൺഗ്രസ് മാണിക്കാരനും ജയിച്ചു. ഒറ്റ കേരള കോൺഗ്രസിനും കാര്യം വീണ ജോർജ് സഭയുടെ പരസ്യമായ ഓർത്തഡോക്സ് സഭയുടെ സപ്പോർട്ട് കൂടെ കിട്ടി വീണ ജോർജിന്.
ഈ വീണ ജോർജൊക്കെ ജയിച്ചിരിക്കുന്ന അവിടെ നിന്നല്ലേ?
ആ സപ്പോർട്ട് നാളെ വീണ ജോർജിന് ഭാര്യയാകാൻ പോവുക.
അബിൻ വർക്കിയൊക്കെ ഈ പറയുന്ന പോലെ അവിടെ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിച്ചാൽ വീണ ജോർജിനൊക്കെ പാരയാവും.
അല്ല, ഇതിപ്പോൾ വരാൻ
അതുപോലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോള് മത്സരിക്കുമെന്ന് പറയുന്നു.
അല്ല, എപ്പോഴാണ് വീണ ജോർജ് പിന്നെ തോക്കുന്നതെന്ന് ചോദിച്ചാൽ മതി.
അച്ചു, അത് അച്ചു. അതെ.
അച്ഛനും മത്സരിക്കുകയാണ്, എപ്പോഴാണ് വീണ ജോർജ് തോക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി.
പക്ഷേ സാർ, ഈ ശിവദാസൻ നായർക്കൊന്നും KPCCയുടെ പുനഃസംഘടനയിൽ അർഹമായ
ശിവദാസൻ നായരൊക്കെ അവിടുത്തെ കോൺഗ്രസിനെ നശിപ്പിക്കുന്നതിലെ കണ്ണികളല്ലേ. ഗ്രൂപ്പ് രാഷ്ട്രീയം കളിച്ച് കളിച്ച് അവിടെ പാവം പിടിച്ച് അവിടെ അത് സംഭവിച്ചു.
ഉമ്മൻചാണ്ടിയുടെ നോമിനി ആയിരുന്നു അദ്ദേഹം.
അവിടെ ഉമ്മൻചാണ്ടിയുടെ നോമിനികൾ ഒത്തിരി സ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്നേ. ഒത്തിരി സ്ഥലത്ത് ആന്റോനെ അവിടെ ചെയ്തതിന് കുറഞ്ഞു കുറഞ്ഞു വരില്ലേ, എല്ലാ വർഷവും വോട്ടിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞു വരില്ലേ. മറ്റു സ്ഥലങ്ങളിലൊക്കെ UDFൻ്റെ ഭൂരിപക്ഷം കൂടി വരുമ്പോൾ പത്തനംതിട്ട ആന്റോണിയുടെ കുറയല്ലേ ഇത്? അതിൻ്റെ അർത്ഥം എന്നാ കാണിക്കുന്നത്?
ഈ PJ കുര്യനൊക്കെ എന്തെങ്കിലും തരത്തിൽ ഈ പാർട്ടിയുടെ വിജയത്തിന് സഹായിക്കാൻ കഴിയും?
അല്ല,
അദ്ദേഹം മത്സരിക്കണമെന്നല്ല, അദ്ദേഹത്തിൻ്റെ
PJ കുര്യനെ കുറിച്ചുള്ള പ്രശ്നം എന്താണ്? PJ കുര്യനുള്ള പ്രശ്നം PJ Kurian ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞാൽ ചീത്തയാകാൻ നിൽക്കാറില്ല.
സഭയ്ക്ക് വേണ്ടപ്പെട്ട ആളല്ലേ.
ആവശ്യമില്ലാത്ത പ്രവൃത്തി ചെയ്യുമെന്നറിയില്ല, ആവശ്യം ഇല്ലാത്ത വർത്തമാനം പറഞ്ഞാൽ ആരെയും വെറുപ്പിക്കാൻ PJ Kurian പോകാറില്ല. അതുപോലെ തന്നെ ഒരു ശാന്തൻ സൗമ്യൻ എന്നുള്ള പേരുണ്ട്, ഇമേജുണ്ട്.
ആ PJ Kurian പക്ഷേ ഇപ്പോൾ ആക്റ്റീവല്ല, സൈലൻ്റാണ്. മേലായിക്ക്
അല്ല, അദ്ദേഹം ഇന്നലെ അതിനോട് കമൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്
അല്ല കമൻറ്റൊക്കെ അത് വാക്കാനും പറഞ്ഞില്ലേ, കമൻറ്റ് ഏറ്റു നടക്കാൻ ജീവനില്ല, ഞാൻ എല്ലാം നിർത്തി എന്ന് പറഞ്ഞാൽ ആന്റണിയുടെ താല്പര്യം വരുമ്പോൾ ആന്റണി കമൻറ്റ് പറയും. അപ്പോൾ ആന്റണി ഹൈക്കമാൻഡാവും, ഹൈക്കമാൻഡിൻ്റെ ആളാവും. ഇതൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യേണ്ട, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വാച്ച് ചെയ്യേണ്ട ആൾ AK Antony ആയിരിക്കും. ഇവിടെ തർക്കം ഉണ്ടായാൽ വേണുഗോപാലും സതീശനും രമേശും അടൂർ പ്രകാശും സുധാകരനും ഒക്കെ കൊണ്ടൊരു തർക്കമുണ്ടായാൽ തൽക്കാലത്തേക്ക് ഒരു 6 മാസത്തെങ്കിലും ഒരു മധ്യസ്ഥ മുഖ്യമന്ത്രിയായിട്ട് ഉടുപ്പിട്ടുകൊണ്ട് വരുന്നതിന് ഒരു മടിയും കാണിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ആന്റണി. ഞാൻ വിശ്വസിക്കുന്നത് AK Antony വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ പ്രായമൊന്നും ഇത് അധികാര സ്ഥാനത്തുള്ള പിണറായി വിജയൻ മാറുന്നുണ്ടോ?
ഈ പ്രായത്തിൽ.
എല്ലാവരോടും മാറുന്നുണ്ട്, അയാളവിടെ ഇരിക്കുകയല്ലേ, മാറുന്നുണ്ടോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ പിണറായി വിജയന് മാറാൻ പറ്റിയില്ലെങ്കിൽ പിണറായി വിജയൻ ഇനിയും മുഖ്യമന്ത്രിയായിട്ട് ഒരു ടൈം കൂടെ തുടരാമെങ്കിൽ ആന്റണിക്കാകുന്നതിന് കുഴപ്പം എന്താണ്?
ഏതായാലും സാർ, നമ്മൾ വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി തുറുപ്പ് ചീട്ടായി കോൺഗ്രസ് NSSനെ തങ്ങളിലേക്ക് അടുപ്പിക്കാനായി ശ്രമിക്കുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം അല്ലേ?
അത് കോൺഗ്രസ് നേതൃത്വത്തിനോടൊരു മുന്നറിയിപ്പാണ്. കാരണം അവർ രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണ തീർച്ചയായിട്ടും മാങ്കൂട്ടത്തിനെ കൂടുതലായിട്ട് ഇനി അവരെ എതിർചേരിയിലേക്ക് തള്ളി വിടരുത് എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടിയാണ്.
മാങ്കൂട്ടത്തിന് ആ നിയോഗം നിറവേറ്റാൻ കഴിയുമോ? കഴിയും.